രൗദ്രതാണ്ഡവം ഭാഗം പതിനൊന്ന്. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. നീ എന്തേ കാണിക്കുന്നേ? നിന്നോട് ഡോക്ടർ പറഞ്ഞതല്ലേടി സ്ട്രെയിൻ ചെയ്ത് ഒറ്റക്കാലിൽ നിൽക്കരുതെന്ന്. അടുക്കളവാതിൽ നിന്നവൻ അകത്തേക്ക് കയറിക്കൊണ്ട് അലറിയതും കയ്യിലിരുന്ന പാത്രം സിങ്കിലേക്ക് വീണ് അവള് ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞവനെ നോക്കി. ആഹാരമത്രയും അവളാണ് അവന് വാരിക്കൊടുത്തത്. ഒരൊച്ചപ്പാടോ ബഹളമോ ഒന്നും ഉണ്ടാക്കാതെ താൻ കൂട്ടിക്കൊടുക്കുന്നത് മുഴുവൻ കഴിക്കുന്നവനെ അത്രയും അരുമയോടെ നോക്കിയിരുന്നാണ് അവള് കഴിച്ചത്. അതിനിടയിൽ തനിക്ക് വിശപ്പടങ്ങാനും കഴിക്കാൻ അവൾ മറന്നില്ല. ഒക്കെ കഴിച്ചു കഴിഞ്ഞ് അവൾ പാത്രമെടുക്കാൻ പോകുന്ന നേരത്താണ് വംശി അവളോട് പാത്രം കഴുകണ്ട എന്ന് പറഞ്ഞത്. പക്ഷെ അത് പറഞ്ഞ് നാവ് വായിലേക്കിട്ടതുമല്ല പാർത്ഥന്റെ കോള് വന്നു. അത് അറ്റൻഡ് ചെയ്തവൻ പുറത്തേക്ക് പോകുന്ന കണ്ടതും കഴിച്ച പാത്രം ഉണങ്ങാതിരിക്കാൻ വേണ്ടി പയ്യെ ആണെങ്കിലും നടന്ന് പാത്രം കഴുകാൻ വന്ന നേരത്താണ് ആളുടെ ഈ ബഹളങ്ങളൊക്കെ. അവന്റെ ഒച്ചപ്പാടിൽ നോട്ടം തിരിയാനെടുക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ അവൻ അവൾക്കടുത്തേക്ക് എത്തിയിരുന്നു. കഴുകിക്കൊണ്ടിരുന്ന വലത് കൈയിൽ അമർത്തി മുറുക്കി പിടിച്ചവളെ തനിക്ക് മുന്നിലേക്ക് കയറ്റി നിർത്തിയവൻ. പതിയെ പിടിക്കേട്ടാ, നോവുന്നു. അവന്റെ പിടുത്തം മുറിയതിലുള്ള വേദനയിൽ പെണ്ണ് കണ്ണു നിറയ്ക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ തൃക്കണ്ണ് തുറന്നവന്റെ അഗ്നിയിൽ അവൾ പെട്ടെന്ന് ചുണ്ട് മപ്പ് കടിച്ചു. ഇത്രയും നേരം ഈ കാലം കൊണ്ട് ഒറ്റയ്ക്ക് നിന്നപ്പോൾ ഉണ്ടാക്കാത്ത വേദനയൊന്നും ഇപ്പം എന്റെ കയ്യും തൊട്ടാൽ നിനക്ക് വേണ്ട. വാശി പോലെ പറയുന്നതിനൊപ്പം അവൻ പൈപ്പ് തുറന്ന് അവളുടെ കയ്യിൽ പറ്റിയിരുന്ന സോപ്പ് അത്രയും അവന്റെ കയ്യാൽ തന്നെ കഴുകിക്കൊണ്ടായിരുന്നു പിന്നീടുള്ള അലർച്ചയും ബഹളങ്ങളുമൊക്കെ. എന്നാൽ ഒച്ചയെടുത്തുണ്ടാക്കുന്ന അവന്റെ പ്രവൃത്തിയിൽ പെണ്ണ് അവൻ തന്റെ കൈ കഴുകി തരുന്നതോ സ്ലാബിനരികിൽ നിന്ന് നീക്കി അവളെ ഇപ്പുറത്തേക്ക് ചായിച്ചു നിർത്തിയതോ ഒന്നും ശരിക്കും പറഞ്ഞാൽ പെണ്ണ് ആ നേരം അറിയുന്നുണ്ടായിരുന്നില്ല. നിന്റെ ഈ കയ്യിൽ വെള്ളം തട്ടരുതെന്ന് ഡോക്ടർ പറഞ്ഞത് നീ ചെവി കൊണ്ട് തന്നെയല്ലേടി പുല്ലേ കേട്ടത്? ഉം. മറുപടി പ്രതീക്ഷിക്കുന്ന പോലുള്ള കണ്ണുകൾ നോക്കി അവൾ പെട്ടെന്ന് ശരിവെച്ചു. അതുകൊണ്ടാവും പറഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും കയറി കുളിച്ച് ആ മുറിവ് നിറയെ പൊന്നുമോളങ്ങ് നനച്ചത്. അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ടാണ് ആ സ്ലാബിന് മുകളിലേക്ക് അവളെ ഇടുപ്പിൽ പൊക്കിയവൻ കയറ്റിയിരുത്തിയത്. കാരണം അവന്റെ തള്ളവിരലെപ്പോഴോ പൊക്കിൾ ചുഴിയെ അറിയാതെയാണെങ്കിലും ഒന്ന് തടവിപ്പോയിരുന്നു. തന്റെ കണ്ണിൽ നോക്കി സംസാരിക്കുന്നവന്റെ ആ പ്രവൃത്തിയിൽ പെണ്ണ് പെട്ടെന്ന് പകച്ചിട്ട് ഒന്ന് പിടഞ്ഞു. മര്യാദയ്ക്ക് അടങ്ങിയിരുന്നോണം. അവളുടെ വെപ്രാളം കണ്ടുള്ള അടുത്ത അലർച്ചയിൽ പെണ്ണ് കണ്ണ് രണ്ടും ഇറുക്കി പൂട്ടി അതുപോലെ ഇരുന്നു കൊടുത്തു. അത് കണ്ടതും തല ഒന്ന് കുടഞ്ഞുകൊണ്ടവൻ സൈഡിൽ റോൾ ചെയ്തു വെച്ചിരുന്ന ടിഷ്യൂ എടുത്ത് അവളുടെ കൈമുട്ടിൽ തെറിച്ചു വീണ വെള്ളത്തുള്ളികളെ അത്രയും മെല്ലെ ഒപ്പിയെടുക്കുന്ന തിരക്കിലായിരുന്നു.
ഇടയ്ക്ക് നല്ലോണം മുറിഞ്ഞെടുത്ത് അവന്റെ തുമ്പൊന്നു കൊട്ടതും പെണ്ണ് എരിവ് വലിച്ചുകൊണ്ട് ഇടതുകൈ അവന്റെ ഷോൾഡറിൽ അമർത്തി പിടിച്ചു. സോറി സോറി സോറി, വേദനിച്ചോടി? അത്രയും നേരം അലറിക്കടിച്ചവൻ പെട്ടെന്ന് വെപ്രാളത്തിൽ അവളുടെ മുഖത്ത് നോക്കി ചോദിച്ചതും പെണ്ണ് വിതുമ്പിക്കൊണ്ട് തലയാട്ടി. പോട്ടെ, ഇതൊക്കെ പെട്ടെന്ന് മാറുന്ന മുറിവാ. അവളെ സമാധാനിപ്പിച്ച് കവിളിലൊന്ന് തട്ടി അവൻ കൈമുട്ടിൽ ഊതിക്കൊണ്ട് ആ വെള്ളമയം അത്രയും പയ്യെ തുടച്ചെടുത്തു. പിന്നെ മെല്ലെ അവളെ പാദകത്തിൽ നിന്നും താഴെ ഇറക്കാൻ ഒരുങ്ങി. ഇത്തവണയും അതുപോലെ അവളുടെ വയറ്റിലേക്ക് അവൻ കൈവെക്കാൻ തുടങ്ങിയതും പെണ്ണ് ഭയത്തിൽ കേറി ചാടി നിലത്തേക്ക്. അമ്മേ! മുട്ട് ഫ്രണ്ടിലേക്ക് മടങ്ങി അവൾക്ക് ജീവൻ പോകുന്ന വേദനയാണ് ആ നിമിഷം തോന്നിയത്. എന്താടി പുല്ലേ നിനക്ക്? ആരോട് എന്തുണ്ടാക്കാനടി നീ ഇപ്പൊ അതിന്റെ മുകളിൽ നിന്ന് ചാടി താഴേക്കിറങ്ങിയത്? അവളുടെ പ്രവൃത്തിയിൽ വന്ന ദേഷ്യത്തിൽ അവൻ വായി വന്ന ഏതോ മുട്ടൻ ചീത്ത വിളിച്ചുകൊണ്ടാണ് പെണ്ണിനെ പിടിച്ച് നേരെ നിർത്തിയത്. അപ്പോഴേക്കും മുട്ടുമടങ്ങിയവൾക്ക് പ്രാണവേദന എടുത്തു കഴിഞ്ഞിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല. കുറച്ചു മുന്നേ എങ്ങനെയാണോ അവളെ കയ്യിലേക്ക് കോരിയെടുത്തത് അതുപോലെ തന്നെ അവളെ എടുത്തുകൊണ്ട് അവൻ വേഗത്തിൽ പുറത്തേക്ക് നടന്ന് സോഫയിലേക്ക് കൊണ്ടുവന്ന് അവളുടെ കാല് നിവർത്തി വെച്ച് കിടക്കും പോലെ ഇരുത്തിച്ചു. എന്നിട്ട് വേഗത്തിൽ പോയി ഹോസ്പിറ്റലിൽ നിന്നും കിട്ടിയ മെഡിസിന്റെ കവർ എടുത്തുകൊണ്ട് വന്നു. അതിലെ കവറുകളെല്ലാം പുറത്തിട്ട് വേദന എന്ന് എഴുതിയിരിക്കുന്ന ഗുളിക പൊട്ടിച്ച് വേഗം അവൾക്ക് കഴിക്കാനായി കൊടുത്തു. ആ നേരമെല്ലാം പെണ്ണ് വിമ്മിക്കരയാൻ പറ്റാതെ വായ അമർത്തി അടച്ചുകൊണ്ട് ഏങ്ങലടിക്കുകയായിരുന്നു. കാരണം അറിയാതെ പോലും തന്റെ കരച്ചിലിന്റെ ഒരു ചീളി മുന്നിലിരിക്കുന്ന ദേഷ്യത്തെ എത്രയും ആയത്തിൽ ആളിക്കത്തിക്കുമെന്ന് ഇതിനോടകം തന്നെ അവൾക്ക് ഏകദേശം ബോധ്യം വന്നു കഴിഞ്ഞിരുന്നു. പിന്നെയും അവൻ കയ്യിലേക്ക് വെച്ചുകൊടുത്ത ഏതൊക്കെയോ ഗുളികകൾ അവൾ ഒന്നും മിണ്ടാതെ വേഗം വേഗം കഴിച്ചു. ഒരു പത്തു മിനിറ്റ് വേദനയുടെ ഗുളിക കഴിച്ചില്ലേ, വേഗം ആശ്വാസം കിട്ടും കേട്ടോ. അവൻ മുഖത്തു നോക്കി പറഞ്ഞതും അവൾ ആ കണ്ണുകളിലേക്ക് ഒന്നുകൂടി നോക്കി. നീ എന്തിനാ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? പത്ത് മിനിറ്റ് കഴിഞ്ഞ് അടുത്ത എന്തെങ്കിലും അഹങ്കാരം കാണിക്കാൻ മനസ്സിൽ കരുതിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നേരത്തെ പറയണം. കാരണം നിന്റെ കോപ്രായങ്ങൾക്ക് വെറുതെ കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് സമയമില്ല. അവൾക്കത്രയും അടുത്തേക്ക് ചേർന്നിരുന്ന് ഓരോരോ മരുന്നായി എടുത്തു കൊടുക്കുമ്പോൾ അത്രയും ആർദ്രമായി സംസാരിച്ചു കൊണ്ടിരുന്നവനാണ് ഒറ്റ നിമിഷം കൊണ്ട് തന്നോടിങ്ങനെ ചാടിക്കടിച്ചത് എന്നുള്ളത് ഇത്തവണ അവളിൽ വലിയ ആശ്ചര്യമൊന്നും ഉണ്ടാക്കിയില്ല. കാരണം അവന്റെ ഏകദേശ സ്വഭാവമൊക്കെ ഈ നേരത്തിനുള്ളിൽ അവൾക്ക് മനസ്സിലായി കഴിഞ്ഞിരുന്നു. എന്താടി നിന്റെ വായിൽ ആമ പെറ്റി കിടക്കുകയാണോ? അടുത്ത അലർച്ച കേട്ടതും അവൾ കണ്ണുമടച്ചുകൊണ്ട് തന്റെ ഒരു നിശ്വാസത്തിന്റെ അപ്പുറം മാത്രം ഇരിക്കുന്നവന്റെ തോളിലേക്ക് തല കുമ്പിട്ട് അവന്റെ വലതു കൈയിൽ ഇറുക്കി പിടിച്ചിരുന്നു. എടി എടി നീ വിട്ടേ, നിനക്കിത് എന്തിന്റെ കേടാടി? എന്തേലും ഒരു വാക്ക് ഞാൻ അങ്ങോട്ട് പറയണ്ട, അപ്പോഴേക്കും വന്നു കയറി ഒട്ടിക്കോളും നെഞ്ചത്തോട്ട്. മാറിക്ക് പെണ്ണെ നീ അങ്ങോട്ട്. തന്റെ കയ്യിൽ ചുറ്റിയിരിക്കുന്ന അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചകത്തിക്കൊണ്ടവൻ മുരണ്ടതും പെണ്ണ് പിന്നെയും അവനോട് അത്രയും ചേർന്നിരുന്നുകൊണ്ട് അവന്റെ ചെവിക്കരികിലേക്ക് ചുണ്ടു കൊണ്ടുപോയി മെല്ലെ പറഞ്ഞു, നിക്ക് അത്രയും വേദനിക്കുമ്പോൾ വിച്ചേട്ടനെ ഇങ്ങനെ ചുറ്റിപ്പിടിച്ചാ എന്റെ വേദനയൊന്നും ഞാൻ അറിയാറില്ല വിച്ചേട്ടാ. അതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ പിന്നെ ഇത്രയും ദേഷ്യത്തോടെ എന്നെ വഴക്ക് പറയുന്ന ആളുടെ അരികിലേക്ക് ഞാൻ പിന്നെയും പിന്നെയും ഇങ്ങനെ വന്നിരിക്കോ? അത്രയ്ക്കും വയ്യാതിരിക്കുന്നുണ്ടെന്ന് കരുതിക്കൂടെ ഏട്ടനൊന്ന്? അത്രയും മെല്ലെ ഒരു കാറ്റുപോലെ അവനു വേണ്ടി മാത്രം പറയുന്നവളുടെ നിശ്വാസം അവനിലുണ്ടാക്കിയ ഇക്കിളിയിൽ അവൻ കഴുത്തൊന്ന് വെട്ടിച്ചതും തന്നോടുള്ള ദേഷ്യത്തിൽ എന്തോ പറയാൻ അവൻ തുടങ്ങുകയാണെന്ന് ഭയന്ന് പെണ്ണവനെ ഒന്നുകൂടി ഇറുക്കി കെട്ടിപ്പിടിച്ചു. പ്ലീസ് ഏട്ടാ, വഴക്ക് പറയല്ലേ. ഇത്തവണ ശബ്ദമൊക്കെ മാറി പിന്നെയും കരയും പോലെയായി പെണ്ണ്. അത് കേട്ടതും താനിനി ഒരു വാക്കെങ്കിലും ദേഷ്യത്തിൽ പറഞ്ഞാൽ പെണ്ണ് ഉറപ്പായും കരയുമെന്ന് ബോധ്യമുള്ളവൻ അങ്ങനെ തന്നെ ഇരുന്നു കൊടുത്തു. കാരണം ഇറങ്ങാൻ നേരവും ഡോക്ടറും സിസ്റ്ററും തന്നോട് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ച ഒരു കാര്യം അവൾക്ക് പനി വരാതെ നോക്കണം എന്നുള്ളതായിരുന്നു. ദേഹം മുറിഞ്ഞാൽ അപ്പൊ പനി വരും എന്നുള്ള അവളുടെ ഭയത്തെ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ഡോക്ടർ ആ നേരം കാര്യം പറഞ്ഞെങ്കിലും തന്നോട് അവളെ നല്ലോണം ശ്രദ്ധിക്കണമെന്ന് ഒരായിരം തവണ പറഞ്ഞ് ഉറപ്പ് വരുത്തുന്നുണ്ടായിരുന്നു അവർ. അല്ലെങ്കിൽ തന്നെ ദേഹം മുറിഞ്ഞതിന്റെ വേദനയിലാണ് പെണ്ണ്. ഇതിനിടയിൽ താൻ കൂടി വേണ്ട എന്ന് മനസ്സിനെ സ്വയം നിയന്ത്രിച്ച് അവൻ അതുപോലെ തന്നെ ഇരുന്നു കൊടുത്തു. ഒരിത്തിരി നേരം കഴിഞ്ഞതുമല്ല തന്റെ തോളിൽ നിന്ന് തെറ്റി നെഞ്ചിലേക്ക് ഉരുണ്ടു വരുന്ന പോലെ ഒരു ഭാരം തോന്നിയതും വംശി ഞെട്ടിക്കൊണ്ട് നോക്കുമ്പോൾ കാണുന്നത് തന്റെ ദേഹത്തു നിന്നും പിന്നിലേക്ക് ചാഞ്ഞു പോകുന്നവളെയാണ്. ധൃതിയിൽ ഇടം കൈയാൽ അവളെ പിന്നിലേക്ക് വീഴും മുന്നേ തന്നെ വംശി നെഞ്ചിലേക്ക് അവളെ അമർത്തി പിടിച്ചു കഴിഞ്ഞിരുന്നു. പിന്നിലേക്കുള്ള പോക്കും വെപ്രാളം പിടിച്ചുള്ള പിടിയും ഒക്കെ ആയതും മയക്കത്തിലേക്ക് വീണവൾ പെട്ടെന്ന് കണ്ണു വലിച്ചു തുറന്നു. വിച്ചേട്ടാ, ഉറക്കം വരുന്നുണ്ടെങ്കിൽ നിനക്ക് പോയി കിടന്നുറങ്ങിക്കൂടെ? ഇതിപ്പോ തല പോയി ഇടിച്ചേനെയല്ലോ. ദേഷ്യത്തിൽ അവളോട് പറഞ്ഞുകൊണ്ട് അവൻ ആ പെണ്ണിനെ കയ്യിൽ പിന്നെയും കോരിയെടുത്തു. നല്ല ഉറക്കം വരുന്നു ഏട്ടാ. അവന്റെ നെഞ്ചിലേക്ക് തന്നെ ചാഞ്ഞു പറയുമ്പോൾ പെണ്ണിന്റെ കണ്ണ് പിന്നെയും പിന്നെയും അടഞ്ഞുപോയി. താഴത്തെ പടിയിലെത്തി മുകളിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് അവൻ അടുക്കളയിലും ഒക്കെയായി കത്തിച്ചിട്ടിരിക്കുന്ന ലൈറ്റ് ശ്രദ്ധിക്കുന്നത്. ഒരു നിമിഷം അവിടേക്ക് അവന്റെ ശ്രദ്ധ പോയതും പെണ്ണ് പെട്ടെന്ന് കണ്ണു വലിച്ചു തുറന്നു. എന്നെ താഴെയുള്ള മുറിയിൽ കിടത്താൻ പോവുകയാണോ? പാതിയിലധികം മയക്കത്തിലേക്കായിരുന്ന കണ്ണുകളെ വലിച്ചു തുറന്നുകൊണ്ട് അവൾ പേടിയോടെ ചോദിച്ചു.
എന്നാൽ ആ നേരം വരെ അങ്ങനെ ഒരു കാര്യം പോലും ചിന്തിക്കാതിരുന്നവൻ പെട്ടെന്ന് അവളുടെ ചോദ്യം കേട്ടതും കണ്ണൊന്ന് ചുരുക്കിക്കൊണ്ട് പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കി. പറയ്, മുന്നത്തെ ദേഷ്യം കാരണം എന്നെ താഴെ ഇട്ടിട്ട് പോകാൻ വേണ്ടി പോവാണോ? ചുണ്ടെല്ലാം കൂടി കൂർപ്പിച്ച് തന്നെ ദേഷ്യത്തിൽ നോക്കി ചോദിക്കുന്നവളുടെ ചോദ്യം കേൾക്കെ അവനിൽ ആ നേരം ഉണർന്ന കുറുമ്പിൽ അവൻ പെട്ടെന്ന് തലയാട്ടി കാണിച്ചു. അയ്യോ, എന്നെ ഒറ്റയ്ക്ക് കിടത്തല്ലേ, എനിക്ക് പേടിയാ. പെണ്ണ് അവന്റെ കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ട് കുറച്ചും കൂടി പറ്റിച്ചേർന്നു. ഓരോ നേരവും തന്നിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നവളെ തള്ളിക്കളയണമെന്നും മാറ്റി നിർത്തണമെന്നും ഒക്കെ ബോധമനസ്സ് ഉരുവിടുമ്പോൾ അതൊന്നും അംഗീകരിക്കാതെ ദുർവാശിയും പിടിച്ച് ഈയുള്ളവളെ പിന്നെയും പിന്നെയും നെഞ്ചോട് ചേർത്ത് നിർത്താൻ വാശി കാണിക്കുന്ന മനസ്സിന്റെ മാറ്റങ്ങൾ വംശിയും എവിടെയൊക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരുന്നു. നിനക്ക് പേടിയാണെങ്കിലും നീ നിന്റെ മുറിയിൽ കിടന്നാൽ മതി. അവളുടെ മുറിയിലേക്ക് പോകാൻ തുടങ്ങുന്നു എന്ന പോലെ അവൻ ഒന്ന് രണ്ട് സ്റ്റെപ്പ് അവിടേക്ക് നടന്നതുമല്ല, പെണ്ണ് അവനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് നെഞ്ചിൽ അമർത്തി ഒരു കടി കൊടുത്തു. ആ! അവളുടെ കീരിപ്പല്ലുകൾ തീർത്ത വേദനയിൽ അവൻ അലറി വിളിച്ചതും പെണ്ണ് അതേ വേഗതയിൽ തന്നെ അവിടെ മുഖം പൂഴ്ത്തി അവനെ ഒളിച്ചിരുന്നു. വേദനയിൽ ഒരു വേള അവളിൽ നിന്നയഞ്ഞ കൈകൾ അവളുടെ ചുണ്ടിന്റെ സ്പർശത്തിൽ ഏങ്ങിത്തുടങ്ങിയ നെഞ്ചകത്തെ ആശ്വസിപ്പിക്കും പോലെ അവന്റെ വിരിഞ്ഞ മാറിൽ തൊട്ടതും വംശി അവളെ മുന്നത്തേതിലും അധികം അമർത്തി കെട്ടിപ്പിടിച്ചു. തന്നെ ഒറ്റയ്ക്ക് കിടത്തും എന്ന് പറഞ്ഞതിന്റെ വാശിക്ക് കടിച്ചു പോയതാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ അവൾ എന്തോ പറയാൻ പോയതും കാണുന്നത് മുകളിലേക്ക് സ്റ്റെപ്പ് ചവിട്ടാൻ തുടങ്ങുന്നവനെയാണ്. ആഹാ, ഇത്ര പെട്ടെന്ന് എന്താ തീരുമാനം മാറ്റിയതെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും അവന്റെ നെഞ്ചിൽ കൊടുത്ത വേദനയിൽ അവൾക്കൊന്നും ചോദിക്കാൻ കഴിഞ്ഞില്ല. പെണ്ണിനെ എടുത്ത് മുറിയിലേക്ക് ചെന്നവളെ കട്ടിലിലേക്ക് കിടത്തിയതും അവൾ ആ കയ്യിൽ പിടിച്ച് അവിടെ നിർത്തിച്ചു. ദേഷ്യത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ണുകളെ അവഗണിച്ചുകൊണ്ടവൾ അവനെ അല്പം ബലത്തിൽ തനിക്കരികിലേക്ക് പിടിച്ചിരുത്തി. വാശിയിലും വേദനയിലും അവൾക്കടുത്തേക്ക് ഇരിക്കില്ല എന്ന് ചിന്തിച്ചവൻ പെണ്ണിന്റെ ബലം പിടുത്തമൊക്കെ കണ്ടതും അയഞ്ഞു കൊടുത്തുകൊണ്ട് അവൾക്കരികിലേക്ക് തന്നെ ഇരുന്നു കൊടുത്തു. ഇത്തിരി ബലം പിടിച്ചിട്ടാണെങ്കിലും അവൻ തന്റെ അരികിലിരുന്നെന്ന് കണ്ടതും പെണ്ണ് പിന്നെയും അവന്റെ വലതു കൈയിലേക്ക് തല മുട്ടിച്ചു കിടന്നു. സോറി, അപ്പോഴത്തെ ദേഷ്യത്തിൽ ചെയ്തു പോയതാ. അവൾ അത്രയും മെല്ലെ പറയുന്നത് അവൻ കേട്ടതും അതുവരെ ദേഷ്യത്തിൽ അവളെ നോക്കിക്കൊണ്ടിരുന്ന അവന്റെ ചുണ്ടിനറ്റത്തെവിടെയോ ഒരു ചെറിയ പുഞ്ചിരി വിരിഞ്ഞു കഴിഞ്ഞിരുന്നു. ഇതെന്തിനാ ഈ ബ്ലാങ്കറ്റ്? തന്നെ കട്ടിലിൽ കിടത്തി അലമാരിയിൽ നിന്നും ഒരു പുതപ്പുമായി പുറത്തേക്ക് പോകാൻ തുടങ്ങുന്നവനെ കണ്ട് അവള് പെട്ടെന്ന് കയറി ചോദിച്ചു. നിനക്ക് മാത്രം ഉറങ്ങിയാൽ മതിയോ? എനിക്ക് ഉറങ്ങണ്ടേ? പുച്ഛത്തിൽ തിരിച്ചുള്ള ചോദ്യം കേട്ടതും അവൾക്കൊരല്പം ദേഷ്യം തോന്നി. പക്ഷെ കുറച്ചു മുന്നേ ഉണ്ടായ ദേഷ്യത്തിൽ അവന്റെ നെഞ്ചിൽ തന്റെ കീരിപ്പല്ലുകൾ നല്ലോണം ആഴത്തിൽ മുറിവുണ്ടാക്കിയെന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ ഉള്ളിൽ പൊങ്ങി വന്ന ദേഷ്യത്തെ അടക്കി നിർത്തിക്കൊണ്ട് ആ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി.
അതെ, എന്നെ കാണാൻ സുന്ദരനാണെന്ന് എനിക്കറിയാം. തന്നിൽ നിന്ന് അവൾ നോട്ടം മാറ്റുന്നില്ലെന്ന് കണ്ടതും അടുത്ത കൗണ്ടറും പിന്നാലെ എത്തി. സുന്ദരനോ? ഇയാളോ? ആരാ ഇത്രയും വലിയ കള്ളമൊക്കെ നിങ്ങളോട് പറഞ്ഞത്? ഇത്തവണ എത്ര അടക്കി നിർത്തിയിട്ടും അവൾക്ക് അവളെ തടയാൻ കഴിഞ്ഞില്ല. അതെ, അസൂയയും കുശുമ്പുമുള്ള നിന്നെ പോലുള്ളവർ സമ്മതിച്ചു തരത്തില്ലെന്നേ ഉള്ളൂ. പക്ഷെ ഞാൻ ഹാൻസമാണെന്ന് സമ്മതിച്ചു തരാത്ത ആരും എനിക്ക് ചുറ്റുമില്ല. ആ, അങ്ങനെ വരട്ടെ. ചുമ്മാതല്ല ചേട്ടൻ ഇത്രയും അഹങ്കാരം. എന്റെ പൊന്നു ചേട്ടാ, ഇത്രയും കള്ളങ്ങളൊക്കെ ഒരുമിച്ച് പറയുന്നവരെ ഒന്നും ചുറ്റും നിർത്തരുത് കേട്ടോ. അത് നിങ്ങൾക്ക് തന്നെ അപകടം വരുത്തും. എന്റെ മഹാദേവ, എന്നാൽ എന്തോരം കള്ളമാ ഇവരൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ശിവ ശിവ. ഇത്തിരി കൂടി പൊലിപ്പിച്ചുകൊണ്ടവൾ പിന്നെയും പറഞ്ഞതും വംശിക്ക് ചെറുതായിട്ട് ദേഷ്യം വരാൻ തുടങ്ങി. എടി എടി മതി, നിർത്തും നിന്റെ ജലസി. ജലസിയോ? എനിക്കോ? എന്തിന്? തന്നെ ദഹിപ്പിച്ചു നോക്കുന്നതിനെ അതിലും കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൾ തിരിച്ചു ചോദിച്ചു. എന്നെ പോലെ ഇത്രയും ഹാൻസമായ ഒരാൾ നിന്നെ തിരിഞ്ഞു പോലും നോക്കാത്തതിന്റെ വിഷമമല്ലേടി പെണ്ണെ നിനക്ക്? ഏ അയ്യേ, നിക്കാ ബെസ്റ്റ് മിസ്റ്റർ വാശി. നിങ്ങൾ അത്യാവശ്യം മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്. എന്താന്നറിയോ? അവൾ കട്ടിലിൽ നേരെ ഇരുന്നു കൊണ്ട് അവനെ ഒന്ന് നോക്കി. ഈ ഞാൻ സിദ്ധിദാത്രി എന്ന ഈ എനിക്ക് അട്രാക്ഷൻ തോന്നാൻ പാകത്തിൽ ഒന്നും ഈ ആറടിക്ക് മുകളിലുള്ള പൊക്കത്തിലില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഹാൻസമാണെന്നുള്ള അഭിപ്രായവും എനിക്കില്ല. അപ്പൊ പിന്നെ എനിക്ക് നിങ്ങളുടെ പുറത്ത് എന്ത് അസൂയ തോന്നാനാണ്? അല്ലെങ്കിൽ തന്നെ നല്ല ചോക്ക ചോക നല്ല ചുള്ളൻ ചെറുക്കന്മാർ കോളേജിൽ എന്റെ മുന്നിലും പിന്നിലുമായി പ്രേമം പറഞ്ഞ് നടക്കുമ്പോഴാണ് ഇത് ബെസ്റ്റ്. പറഞ്ഞു തീർത്തത് മാത്രമേ ഓർമ്മയുള്ളൂ. ഒരുവൻ പാഞ്ഞടുത്തുകൊണ്ട് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് ഹെഡ് റെസ്റ്റിലേക്ക് പെണ്ണിനെ അമർത്തിയിരുത്തി. അവൻ പിടിച്ച വേദനയിൽ ചുണ്ടനക്കാൻ പറ്റാതിരുന്നവളെ അത്രയും വേദനയിൽ തന്നെ അവൻ മുറുകി പിടിച്ചു. ഏതവന്മാരടി നിന്റെ പുറകെ നടക്കാൻ വേണ്ടിട്ട്? അതുപോലെ ഞാൻ കൊള്ളില്ലല്ലേ? അതെങ്ങനാ കണ്ടോന്മാരെ കാണാനല്ലേ നീ കെട്ടിയൊരുങ്ങി കോളേജിൽ പോകുന്നത്? അത്രയും പറഞ്ഞപ്പോഴേക്കും പെണ്ണ് അവനെ തള്ളി മാറ്റിയിരുന്നു. ഡി വേണ്ട പറഞ്ഞുകൊണ്ട് അവൾ കട്ടിൽ നിന്ന് എഴുന്നേൽക്കാൻ പോയതും വംശി ഒറ്റത്തവളിൽ അവളെ പിന്നെയും കട്ടിലേക്ക് തന്നെ ഇട്ടു. ചോടി തുള്ളി എങ്ങോട്ടാടി നിന്റെ പോക്ക്? അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ ചോദിക്കാൻ പോയതും പെണ്ണ് പിന്നെയും അവന്റെ കൈ തട്ടിമാറ്റി. എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്ന ഒരാളുടെ കൂടെ എനിക്ക് നിൽക്കണ്ട. ആൺകുട്ടികളെ ചേർത്ത് പറഞ്ഞതും അവൻ വേദനിപ്പിച്ചതും ഒക്കെ കൂടിയായപ്പോൾ പെണ്ണിന് അത്രയ്ക്ക് ദേഷ്യം വന്നിരുന്നു.
ധാത്രി പിടിച്ചു നിർത്താൻ നോക്കിയവൻ അവളുടെ കയ്യിൽ പിടിച്ചതും പെണ്ണ് ദേഷ്യത്തിൽ കുടഞ്ഞെറിഞ്ഞു. എടി വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് നീ. ദേഷ്യം പിടിപ്പിച്ചാൽ താൻ എന്ത് ചെയ്യും? കുറച്ചു മുന്നേ പറഞ്ഞ പോലെ വേണ്ടാതീനം പറയുമോ? അതോ എന്നെ ഇനിയും നോവിക്കുമോ? പറ, എന്താ ചെയ്യാൻ പോണേ? അവന്റെ നെഞ്ചിൽ പിടിച്ചു തള്ളി പെണ്ണ് ദേഷ്യപ്പെടാനാണ് ഉദ്ദേശിച്ചതെങ്കിലും അപ്പോഴേക്കും അവള് വലിയ വായിലെ കരഞ്ഞു പോയിരുന്നു. എന്തിനാടി പുല്ലേ ഒന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും മോങ്ങാൻ നിൽക്കുന്നത്? നീ വലിയ ജാൻസി റാണിയല്ലേ? അങ്ങനെയുള്ള നിനക്ക് ഈ കണ്ണുനീര് ഭയങ്കര നാണക്കേടാണ്. ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ തന്നിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് തന്റെ കയ്യിൽ കിടന്ന് പിടയുന്നവളെ ഇരു കണ്ണുകളും അവൻ അമർത്തി തുടച്ചു കൊടുത്തു. വിച്ചേട്ടൻ മാറിക്കേ, എന്നെ തൊടണ്ട. ഓ, ഞാൻ തൊടേണ്ട, പിന്നെ നിന്റെ ആ കോളേജിലെ അലവലാദികൾ വരുമോ തൊടാൻ വേണ്ടി? ഒരു തരം കളിയാക്കലോടെ അവൻ ചോദിച്ചതും പെണ്ണ് വാശിക്ക് അവനെ പിന്നെയും കടിക്കാൻ തുടങ്ങി. എടി ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് കടിക്കാൻ തുടങ്ങും ഈ പട്ടി. നീ എന്താടി കഴിഞ്ഞ ജന്മം വല്ല പട്ടിയുടെയും ജന്മമായിരുന്നു? അവളുടെ മുടി കുത്തിപ്പിടിച്ച് മുഖം തനിക്ക് നേരെയാക്കി അവൻ അലറി. എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ കടിക്കും. അത്രയ്ക്കും വയ്യെങ്കിൽ എന്നെ വിട്ടേരെ. ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്നെ ഇങ്ങനെ കെട്ടിമുറുക്കി വെക്കാൻ. വാശിയിൽ കിടന്ന് പെണ്ണ് കുതറി. സൗകര്യമില്ല നിന്നെ വെറുതെ വിടാൻ. നിനക്ക് ദേഷ്യം തോന്നിയാൽ നിനക്ക് കടിക്കണം. വാശി തോന്നിയാൽ വായിൽ വരുന്ന എന്താണെന്ന് വെച്ചാൽ വിളിച്ചു പറയണം. പക്ഷെ മുന്നിൽ നിൽക്കുന്ന ആൾ തിരിച്ചു നിന്നോടങ്ങനെ പെരുമാറിയാൽ അത് പക്ഷെ തമ്പുരാട്ടിക്ക് ഇഷ്ടപ്പെടത്തില്ല അല്ലേ? അവൻ ചോദിച്ചു. വല്ലാത്തൊരു നോട്ടത്തോട് അവൻ ആ ചോദ്യം ചോദിച്ചതും പെണ്ണവന്റെ മുഖത്തേക്ക് കടുപ്പിച്ചു നോക്കിക്കൊണ്ട് കഴുത്തു വെട്ടിച്ചു. എന്താടി ഇപ്പൊ മറുപടി ഒന്നുമില്ലേ? അവളുടെ മുഖം തനിക്ക് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. ദേ വിച്ചേട്ടാ, വെറുതെ എന്നോട് ഓരോന്ന് പറഞ്ഞ് എന്റെ ദേഷ്യവും വാശിയും കൂട്ടിയാലുണ്ടല്ലോ. കൂട്ടിയാൽ കൂട്ടിയാൽ വേറൊന്നുമല്ല, കുറച്ചു മുന്നേ നെഞ്ചിൽ വട്ടത്തിലൊരു പാട് കെട്ടിക്കാണുമല്ലോ. അത് ഞാൻ അതിലും വൃത്തിക്ക് ഒന്നോ രണ്ടോ മൂന്നോ എനിക്ക് തോന്നുന്നത്രയും ഇയാളുടെ ഈ ചുവന്നിരിക്കുന്ന ശരീരത്ത് തരും. അതുകൊണ്ട് വെറുതെ എന്നെ വാശി കേട്ടാതെ പോണുണ്ടോ മുന്നിന്ന്? അവള് ചൂണ്ടുവിരൽ നീട്ടി അവനോട് പറഞ്ഞതും വംശി അവളുടെ വിരലിനെ മടക്കിക്കൊണ്ട് കുറച്ചും കൂടി അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. ആയത്തിൽ വലിച്ചടുപ്പിക്കുമ്പോൾ നെഞ്ചിൽ വന്നു തട്ടുന്ന മാറുകളുടെ മൃദുലത അവന്റെ ചിന്തകളെ ഒരു നിമിഷം വഴിതെറ്റിച്ചു. ഒരു നിമിഷം തന്നെ ദഹിപ്പിച്ചു നോക്കുന്നവളുടെ കഴുത്തിലേക്ക് അവന്റെ മുഖം അമർത്തിയത് പെട്ടെന്നായിരുന്നു. സിദ്ധി ഞെട്ടിപ്പോയി. അവളുടെ കാർവിരൽ തുമ്പിൽ നിന്നൊരു വൈദ്യുതി പ്രവാഹം ഹൃദയം തച്ചുടയ്ക്കുമാറ് അതിവേഗത്തിൽ ശരീരത്തിലാകെ പടർന്നു. അവളുടെ വിരലുകൾ അറിയാതെ തന്നെ അവന്റെ നെഞ്ചിനെ നല്ലോണം നൊമ്പരപ്പെടുത്തി.
ശ്വാസം പോലും വിലങ്ങി പെണ്ണ് മിഴികൾ പൂട്ടിയതും നരം പഴുന്നു നിന്ന കഴുത്തിൽ ഒരല്പം വേദനയോടെ തന്നെ വംശി തന്റെ പല്ലുകൾ ആഴ്ത്തി. പിടപ്പിൽ പെണ്ണൊന്നുയർന്നതും അവളുടെ ഇടുപ്പിൽ പിടിച്ചു നിർത്തി അവൻ ആ കടിച്ചിടം ഒന്നൂടെ തഴുകി വിട്ടു. അപ്പോ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.